മണ്ണാർക്കാട് തെങ്കര മണലടിയിൽ വൻ കഞ്ചാവ് വേട്ട. വാടക വീട്ടിൽ സൂക്ഷിച്ച പതിനാറ് കിലോ കഞ്ചാവുമായി രണ്ടു പേർ പിടിയിലായി.
ഞാൻ വേറൊരു കാര്യം, ആരൊക്കെയോ വന്നെന്ന് പറഞ്ഞു കോള് വരുന്നു.
തെങ്കര മണലടി പേങ്ങാട്ടിരി വീട്ടിൽ മുഹമ്മദ് ഷഫീഖ്, മണലടി കപ്പൂർ വളപ്പിൽ ബഷീർ എന്നിവരെയാണ് കഞ്ചാവുമായി പിടികൂടിയത്. ബഷീറിന്റെ വാടക വീട്ടിൽ ചാക്കിൽ കെട്ടിയ നിലയിലാണ് കഞ്ചാവ് ഒളിപ്പിച്ചിരുന്നത്. രഹസ്യ വിവരത്തെ തുടർന്ന് മണ്ണാർക്കാട് പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. എസ് ഐ ഋഷിപ്രസാദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണിയോടെ നമുക്കൊരു രഹസ്യ വിവരം ലഭിക്കുകയാണ്. ഇങ്ങനെ മണലടി ചെക്ക് പോസ്റ്റിൽ രണ്ടാൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കഞ്ചാവ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആൾക്കാരാണെന്നൊരു രഹസ്യ വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തി പരിശോധിച്ചതിൽ ഈ രണ്ട് വ്യക്തികളെ അവിടെ കാണുകയുണ്ടായി. അവരെ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദ്യം ചെയ്തതിൽ നമുക്കൊരു സംശയം ജനിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതിനനുസരിച്ച് നമ്മളവിടെ നിന്ന് ഇവരുടെ വീട്ടിലെത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ ഇവിടെ പരിശോധിച്ചപ്പോഴാണ് ഇവിടെ ഇങ്ങനെ വീട്ടിൽ ഏകദേശം പതിനഞ്ച് കിലോയോളം കഞ്ചാവ് സൂക്ഷിച്ചിട്ടുണ്ട്. കൃത്യം തൂക്കം പറയുകയാണെങ്കിൽ ഏകദേശം പതിനഞ്ച് കിലോ തൊള്ളായിരം ഗ്രാമുണ്ട്. അപ്പോൾ അതിൻ്റെ നടപടികളാണ് നമ്മളിവിടെ ചെയ്തത്. ഇത് ഇത് ഇതിൻ്റെ സോഴ്സും കാര്യങ്ങളും കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഇത് എവിടെ നിന്നാണ്, ആരാണ്, എന്താണ് കടത്തിക്കൊണ്ടുവരാൻ സഹായിച്ച് വേറെ ആരെങ്കിലും ഉണ്ടോ, ഇത് എവിടെ നിന്നാണ്, അതിൻ്റെ ബാക്കിയുള്ള അന്വേഷണങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് നടക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.